അപ്പോൾ അവൻ ഓൾറെഡി ഇവിടുന്ന് ചെയ്തിട്ട് അവൻ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിവിടെ വന്നത്. എൻ്റെ പേര് അസീർ, സ്ഥലം വാരം, കണ്ണൂർ ജില്ലയിലെ വാരം. ആക്ച്വലി ഞാനിവിടെ ക്യൂട്ടീസിനെ കുറിച്ച് അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് റെഫറൻസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അവൻ ഓൾറെഡി ഇവിടുന്ന് ചെയ്തിട്ട് അവൻ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിവിടെ വന്നത്. അതുമാത്രമല്ല ഔട്ട് സൈഡും നന്നായിട്ട് ഇതിനെക്കുറിച്ച് നല്ലൊരു റിവ്യൂ ആണ് കിട്ടിക്കൊണ്ടിരുന്നത്. ക്യൂട്ടീസ് ഇവിടെ UAE-യിലായാലും അവിടെ നാട്ടിലായാലും നല്ലൊരു റിവ്യൂ ആണ്. So I also preferred that I will do only from Cutis. So ഇന്നാണ് എൻ്റെ hair transplant day. So doctor already എൻ്റെ മാർക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി next part I will show you after the treatment. So എൻ്റെ പ്രൊസീജിയർ ഇപ്പം കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഇപ്പം. It was a very nice experience. Actually the crew members also very friendly. കാരണം ഇനി ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കൊരു പേടിയുണ്ടാവും, ഇതെങ്ങനെ ചെയ്യുന്ന സമയത്തുള്ള വേദന കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ യാതൊന്നും ഉണ്ടാവുന്നില്ല, ചെറിയൊരു വേദന വരുന്നുള്ളൂ. പിന്നെ അതുമാത്രമല്ല നല്ല സപ്പോർട്ടീവായിട്ടുള്ള ക്രൂ മെമ്പേഴ്സാണ് കൂടെ ഉള്ളത്. സോ ഞാൻ ഇപ്പോൾ ചെയ്തത് ഷാർജ ക്യൂട്ടീസ് എന്നാണ് ചെയ്തത്. സോ ആരെങ്കിലും ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ തീർച്ചയായിട്ടും വരിക. ഇവർ നന്നായിട്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തുകൊണ്ടും നിങ്ങൾ ഷാർജ ക്യൂട്ടീസിൽ വന്ന് ഡോക്ടറെ കൺസൾട്ട് ശേഷം മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുക. ഒരിക്കലും തന്നെ ഓൺലൈൻ റെഫറൻസോ അല്ലെങ്കിൽ ഓൺലൈൻ റിവ്യൂസോ നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാതെ ഡയറക്റ്റ് വന്ന് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ എന്താണോ അഭിപ്രായം പറയുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ശേഷം വീട്ടിൽ പോയ ശേഷം കുറേ പ്രൊസീജിയേഴ്സ് നമ്മൾ ഫോളോ ചെയ്യാനുണ്ട്. ഇവരെ ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യുക. അല്ലാതെ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തത് കൊണ്ട് മാത്രം നമുക്ക് ഇവിടെ മുടി പ്രോപ്പറായിട്ട് വരണമെന്നില്ല. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായി ചെയ്യുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടിയിരിക്കും.